കയ്പമംഗലം ശ്രീനാരായണ സൗഹൃദ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഓണ സൗഹൃദ സംഗമം നടത്തി.
കയ്പമംഗലം ശ്രീനാരായണ സൗഹൃദ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഓണസൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. കാളമുറി നോബിൾ പാലസിൽ നടന്ന സംഗമത്തിൽ സമാജം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സൗഹൃദ സമാജം സെക്രട്ടറി പി വി സുധീപ് കുമാർ, ജലീൽ മൗലവി, മുഹമ്മദ് ചാമക്കാല, സി ജെ പോൾസൺ, റാസിഖ് വഞ്ചിപ്പുര, ഉസ്മാൻ കാളമുറി, ശക്തിധരൻ വഞ്ചിപ്പുര, പ്രീതി പ്രേമചന്ദ്രൻ, വനജ ശിവരാമൻ, ബിന്ദു പ്രദീപ്, സുരേഷ് കൊച്ചുവീട്ടിൽ, ജമാൽ, അഷ്റഫ് പള്ളിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. ഓണസദ്യയുമുണ്ടായിരുന്നു.
ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. പിന്നെ ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര വിശ്വാസിയൊന്നുമല്ല. എന്റെ വിശ്വാസം ഗുരുദേവൻ പറഞ്ഞ് കണ്ണാടി പ്രതിഷ്ഠിച്ചിട്ട് നോക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കണ്ടത് ദൈവം ഞാൻ തന്നെയാണ്. കണ്ണാടിയിൽ നോക്കി ഏ, പ്രാർത്ഥന നടത്തുമ്പോൾ എന്റെ ആവശ്യങ്ങൾ എന്താണോ എന്ന് ഞാൻ ഏ, ആരോടാണോ പറയുന്നത്, അത് എന്നോട് തന്നെയാണ് തിരിച്ചു പറയുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട്.